ഡേ, എന്തോന്നുണ്ട് രണ്ടുപേരും കൂടി?
കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്നു.
ഹായ്.
ഹായ്.
കുറേ നാളത്തിന് ശേഷം അവർക്ക് ആ കമ്പ്യൂട്ടർ ഒന്ന് റെഡിയായി കിട്ടിയതാണ്. ഇത് കുഞ്ഞാവ കല്യാണിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കണ കല്യാണിയാണ് ഇവിടെ പെയിൻറ്റ് ചെയ്ത് കളിക്കണത്. കേശു പെയിൻറ്റ് ചെയ്യണില്ലേ?
എന്നെ അടിക്കാൻ വിടൂലേ ചേച്ചി? ഞാൻ അടിക്കാം, ഇനി വന്ന് ചേച്ചി അടിക്കണ്ട.
കേശുവിനെ അറിയാവോ പെയിൻ്റ് അടിക്കാൻ? അറിയാവോ?
അറിയാലോ.
എവിടുന്ന് എടുക്കും പെയിൻറ്റ്?
എവിടെയായിരുന്നു? ഇങ്ങനെ.
അച്ഛനെങ്ങാനും വാങ്ങിക്കോളൂ. തരാൻ പറ.
എന്തോ തരാൻ പറ?
ഞാൻ അടിച്ചിട്ട് തരാം.
ചേച്ചി ഇത്ര നേരം എത്ര അടിച്ച്?
തരാം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചാണ് പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഇവിടെ കിടന്ന് അടി വയ്ക്കണത്. കല്യാണി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്?
ഓ, കൊള്ളായിരുന്നു.
ആർക്ക്?
എന്നോ? ഏ?
ആർക്ക് കൊള്ളായിരുന്നു?
എനിക്ക്.
ഞാൻ അറിയില്ല.
കേശുനാ കൊള്ളായിരുന്ന കല്യാണിയുടെ പരീക്ഷ? ഏ? ഓ, എല്ലാം.
ഇതെന്തോന്ന്? എന്നെ വാങ്ങിക്കല്ലേ.
ഇപ്പൊ കല്യാണി എന്ത് ചെയ്തേ?
ഏ?
ഇപ്പൊ എന്ത് ചെയ്തേ?
അതവിടെ ഓട്ട കിടന്നോണ്ട്.
അമ്മ, നിങ്ങൾ നോക്ക്, ചേച്ചി എനിക്ക് തരുന്നില്ല.
അമ്മ എങ്ങനെ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം. അത് കേശുവിന് കൊടുക്കാത്തെന്ത്?
അവ എന്തെങ്കിലുമൊക്കെ കുത്തി വെക്കും.
അവന് പഠിക്കണ്ടേ?
അങ്ങനെ പഠിച്ചാ കൊള്ളാം.
നീ ആദ്യം പഠി, എന്നിട്ട് ഞാൻ പഠിച്ചാ മതി.
ഓ ശരി, ആയിക്കോട്ടെ.
അപ്പം അങ്ങനെ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു നേരം അടി ഒഴിഞ്ഞ സമയമില്ല രണ്ടുപേരും കൂടി. ലക്ഷ്മൺ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.